സുഹൃത്തുക്കളെ, നമ്മൾ ഉബുണ്ടു ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സ്കൂളിനകത്തൊക്കെ കമ്പ്യൂട്ടറിൽ ഇതുപോലെയുള്ള വിൻഡോ ആയിരിക്കും കിട്ടുക. പക്ഷേ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ചിലർക്കൊക്കെ ഇതുപോലത്തെ ഒരു വിൻഡോ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് 20.04 എന്ന് പറയുന്ന വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. പക്ഷേ നമ്മുടെ സ്കൂളിനകത്തൊക്കെയുള്ള വിൻഡോസ് ഇത് ഉബുണ്ടുവിൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് മുകളിൽ ആപ്ലിക്കേഷൻ പ്ലേസസ് എന്ന് പറഞ്ഞിട്ടൊരു മെനു ഉണ്ടായിരിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഒരു ലിസ്റ്റ് പോലെ ആയിരിക്കും വരിക. അപ്പോൾ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്, 18.4 എടുത്താൽ മാത്രമേ ഇങ്ങനെ കിട്ടത്തുള്ളൂ, 20.4 എടുത്താൽ ഇതുപോലെ കിട്ടുള്ളൂ, അപ്പോൾ നമ്മൾ സ്കൂളിലെ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ട് 20.4 എടുക്കരുത് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഉബുണ്ടു എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള വീഡിയോന്റെ താഴെ വന്ന കമൻറ്റുകളിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കാണുന്ന ഉബുണ്ടുവിനെ ഇതുപോലെ ആക്കാൻ പറ്റും. 20.4-നെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മുടെ ആ ലോക്ക് സ്ക്രീൻ ഉണ്ടല്ലോ, നമ്മൾ ലോഗിൻ ചെയ്യുന്ന ആ ഒരു പേജ്, അവിടെ നമ്മുടെ പേരിന് നേരെയായിട്ട് ഇതുപോലൊരു ചെറിയൊരു ഐക്കൺ ഉണ്ടായിരിക്കും, ഒരു റൗണ്ട് പോലത്തെ ഒരു ഐക്കൺ ഉണ്ടായിരിക്കും, നമ്മുടെ ഉബുണ്ടുവിന്റെ ലോഗോ. ചില കമ്പ്യൂട്ടറുകളിൽ അത് ഇവിടെ താഴെ വലതുവശത്ത് ഏറ്റവും താഴെയായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇതുപോലത്തെ ഒരു മെനു വരും. അതായത് ഗ്നോം ഫ്ലാഷ് ബാക്ക് മെറ്റാസിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉബുണ്ടു ഈ ഒരു രൂപത്തിൽ നിന്നും നേരെ ഈ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് നമ്മൾ 20.4 എടുക്കാതെ 18.4 എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം 18.4-ന്റെ സെക്യൂരിറ്റി അപ്ഡേറ്റും കാര്യങ്ങളും എല്ലാം എൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് വൈറസ് കയറാനും മറ്റുമൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുപോലെയുള്ള അറ്റാക്കിങ്ങൊക്കെ നടക്കാനായിട്ട് ഒട്ടനവധി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ 20.4 ആണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇനി സ്കൂളിലെ പോലത്തെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെയാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ 18.4 തന്നെ എടുക്കണം എന്ന് പറയരുത്. നമ്മൾ 20.4 ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, ക്ലിയറായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.